നമസ്കാരം. കേരളത്തിലെ പോലീസ് സ്റ്റേഷനുകളിൽ നടന്നുകൊണ്ടിരുന്ന കൊടിയ മർദ്ദനങ്ങളുടെ ദൃശ്യങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. തൃശ്ശൂരിലെ രണ്ടാമത്തെ വീഡിയോ പുറത്തു വന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഈ സംഭവങ്ങളൊക്കെ നടക്കുന്നത്. എത്രയോ മർദ്ദനം നടന്ന വീഡിയോസ് ഇപ്പോൾ പോലീസ് സ്റ്റേഷനുകളിൽ കാണാം. എത്ര നിരപരാധികളായിട്ടുള്ള ആൾക്കാരുടെ ജീവിതം ചതച്ചരച്ചിട്ടുണ്ടാകും ഈ പോലീസുകാർ, അല്ലേ? എൻ്റെ വീട്ടിനടുത്തുള്ള ഒരു പയ്യൻ, സഹോദരനെ പോലെയാണ് കാണുന്നത്, ഉന്നത വിദ്യാഭ്യാസം നേടിയിട്ടുള്ള ഒരു യുവാവാണ്. ആ യുവാവിനെ രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് ആ കാലയളവിലാന്ന് തോന്നുന്നു പോലീസുകാർ പിടിച്ചോണ്ട് പോയിട്ട്. പക്ഷെ അന്ന് ആ ഒരു മർദ്ദനത്തിൻ്റെ വ്യാപ്തി, ആഴം നമുക്ക് മനസ്സിലായില്ല. അപ്പോൾ ഈ ദൃശ്യങ്ങൾ പുറത്തു വരുമ്പോഴാണ് ഇത്ര കൊടിയ മർദ്ദനമാണ് പോലീസ് സ്റ്റേഷനിൽ നടത്തുന്നതെന്ന് ആ പയ്യൻ അന്ന് പ്രസ് മീറ്റ് വിളിച്ച് ഈ കാര്യങ്ങളൊക്കെ വിശദീകരിച്ചു. അതുപോലെ നിയമപോരാട്ടവും നടത്തി. സി സി ടി വി ദൃശ്യങ്ങളൊന്നും ലഭ്യമല്ല. നിയമപോരാട്ടം തുടരുന്നു. അത്രയ്ക്ക് കൊടിയ മർദ്ദനമാണ്. ഓച്ചിറ ആലമ്പുടിയിൽ ഇതുപോലൊരു സംഭവം ഞാൻ കേട്ടിട്ടുണ്ട്. ആൾ മാറി പോലീസ് പിടിച്ചോണ്ട് പോയി കൊടിയ മർദ്ദനം നടത്തി വാർത്ത ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു കുറേ വർഷങ്ങൾക്ക് മുമ്പ്. അയാളിപ്പോഴും ജീവിച്ചിരിപ്പുണ്ടെന്ന് എനിക്കറിയില്ല. ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ പുള്ളിയെ തേടി പിടിച്ച് സത്യസന്ധമായ രീതിയിൽ പുള്ളിക്കുണ്ടായ അനുഭവങ്ങൾ പങ്കുവെച്ചുകൊണ്ടുള്ള ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നതായിരിക്കും. ഓച്ചിറ ആലമ്പിടിയ ഭാഗത്തുള്ള ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഈ സംഭവത്തെക്കുറിച്ച് സത്യസന്ധമായിട്ട് അറിയാവുന്ന ആൾക്കാർ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ബോക്സിൽ പറയണേ.